ഇന്ന് നമ്മൾക്ക് പണ്ട് കാലത്തൊക്കെ ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള അപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അപ്പമാണ് ഇത്, uruli appam. കുറച്ച് പേർക്കൊക്കെ അറിയുന്നതായിരിക്കും. അപ്പോൾ uruli appam എന്നുള്ള പേര് വരുന്നത് നമ്മൾ ഈ അപ്പം ഉരുളിയിലാണ് ചുട്ടെടുക്കുക, അങ്ങനെ വരുന്നൊരു പേരായത്. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്, നമ്മൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾക്കതിൽ വേറെ കറിയൊന്നും വേണ്ട, നല്ല ചൂട് ചായയോ കോഫിയോ ഉണ്ടെങ്കിൽ അതിലൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. വേണമെങ്കിൽ മാത്രം പഞ്ചസാര ഡിപ്പ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കറിയെല്ലാം കൂട്ടിയിട്ടും കഴിക്കാം. അപ്പം നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ഈ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് പച്ചരി രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പച്ചരി എടുക്കുമ്പോൾ നാടൻ പച്ചരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾക്ക് റേഷൻ കടയിൽ നിന്നെല്ലാം കിട്ടുന്ന ആ വിധത്തിലെ പച്ചരിയില്ലേ, മാവരി എന്ന് പറഞ്ഞിട്ട് വെള്ളയപ്പം പുട്ടിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു പച്ചരിയാണ് ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു കപ്പാണ് പച്ചരി എടുത്തിന്, അത് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പം ഞാനിവിടെ അരി കഴുകിയതിന് ശേഷം ഒരു ജാറിലേക്ക് മാറ്റുന്നുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാനിത് കുറച്ചളവ് കാണിക്കുന്നത് കൊണ്ട് ഒന്നിച്ച് തന്നെ അരച്ചെടുക്കുന്നതാണ്. അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് ചോറാണ്. സെയിം കപ്പിൻ്റെ അളവിൽ അരക്കപ്പാണ് ചോറ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഞാനിവിടെ തേങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. സെയിം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് തന്നെ തേങ്ങ ചേർക്കുന്നുണ്ട്. ഒരു കപ്പ് അരി എടുക്കുന്നതിന് ഒരു കപ്പാണ് തേങ്ങ ചേർക്കുന്നത്. അപ്പം നമ്മൾ ഈ അപ്പം പ്ലെയിനായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഒരു കപ്പ് സെയിം കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് തന്നെ തേങ്ങ ചേർക്കേണ്ടത്. നിങ്ങൾ കറിയെല്ലാം കൂട്ടി കഴിക്കുന്നതാണെങ്കിൽ അരക്കപ്പ് തേങ്ങ ചേർത്താലും മതിയാവും. അപ്പം ഞാനിവിടെ എടുത്ത തേങ്ങയിൽ നിന്ന് പകുതി മാത്രമാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. ബാക്കി പകുതി ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് അരക്കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാത്ത വിധത്തിൽ നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ബാക്കി വെള്ളം ചേർക്കുന്നുണ്ട്. ബാക്കി അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ മാറ്റി വെച്ച തേങ്ങ കൂടെ ചേർക്കുന്നുണ്ട്. അടുത്തത് ഇതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് ഒരു ചെറിയ സവാളയാണ്. സവാള അല്ലെങ്കിൽ ചെറിയുള്ളി ചേർത്താലും മതിയാവും. പക്ഷെ പണ്ട് കാലത്തൊക്കെ ചെയ്യുമ്പോൾ സവാള തന്നെ ചേർക്കൽ. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം ഞാനിതുപോലെ സവാള എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സവാളേൻ്റെ ഫ്ലേവർ അത്ര കൂടുതൽ ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ കുറച്ച് മാത്രം ചേർത്താൽ മതി. പക്ഷെ പൊതുവേ നല്ലൊരളവിൽ തന്നെ ഇതിൽ സവാള ചേർത്ത് കൊടുക്കും, വലിയുള്ളി ചേർക്കും. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നമ്മൾ ഈ ലാസ്റ്റ് സമയത്ത് ഇതിൽ സവാളയും ബാക്കി തേങ്ങയെല്ലാം ചേർക്കുന്നത് ഇത് തരിതരിപ്പായിട്ട് അരച്ചെടുക്കാനാണ്. ഒരുപാട് പേസ്റ്റ് പോലെ വേണ്ട, കുറച്ചൊരു കഷ്ണങ്ങളില്ല പോലെയാണ് വേണ്ടത്.
അപ്പം ഞാനിവിടെ മാവ് അരച്ചിട്ടുണ്ട്. നമ്മൾക്കിത് ഒഴിക്കുമ്പം തന്നെ മനസ്സിലാവും ഇതിൽ ചെറിയ കഷ്ണങ്ങൾ ഉള്ളിയും അതുപോലെ തേങ്ങയെല്ലാം കാണുന്ന വിധത്തിലായില്ല, നല്ല തരിതരിപ്പായിട്ട് തന്നെയാണ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഉള്ളി ഇങ്ങനെ കഷ്ണങ്ങൾ പോലെ വേണ്ടാന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്താൽ മതി. അപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്കിത് എടുക്കുമ്പം തന്നെ മനസ്സിലാവും ആവശ്യത്തിന് ആ ലൂസായിട്ട് തന്നെയുണ്ട്. അതുപോലെ ഇത് നല്ല തരിതരിപ്പായിട്ട് ആ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ അടുത്തത് നമ്മൾക്ക് അപ്പം ചുട്ടെടുക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉരുളി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ പേര് ഉരുളിയപ്പം എന്നാണ്. അപ്പോൾ ഉരുളി ഉണ്ടെങ്കിൽ ഉരുളിയിൽ തന്നെ ചുടാൻ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ആ നല്ല മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് ആ ഒരു രീതിയിൽ കിട്ടുമല്ലോ. അപ്പോൾ ടേസ്റ്റിൽ വ്യത്യാസം ഉണ്ടാവില്ല, പക്ഷേ ആ ഒരു നല്ല രീതിയിൽ കിട്ടണമെങ്കിൽ നമ്മൾ ഉരുളിയിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ ഉരുളി ഇതുപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണയും ചേർക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് രണ്ട് സ്പൂണെല്ലാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു ഉരുളിയിലേക്ക് രണ്ടര തവി മാവാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഈ ഉരുളിയപ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് വലിപ്പത്തിലാണ് ഉണ്ടാവുക, വലിപ്പത്തിലും കുറച്ച് കട്ടിയിലും ഉണ്ടാവുക. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് തവി മാവെല്ലാം ഒഴിച്ചു കൊടുക്കും കുറച്ച് വലിയ ഉരുളി എടുത്തിട്ട്. അപ്പം ഞാനിത് ചെറിയ ഉരുളി എടുത്തിന്, അതുകൊണ്ട് രണ്ടര തവി മാത്രമാണ് ഞാൻ മാവൊഴിച്ചിന്. അപ്പോൾ മാവൊഴിച്ച് ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു മിനിറ്റ് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം മാത്രമാണ് മൂടി വെക്കേണ്ടത്. ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ഒരു മിനിറ്റ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെച്ച് അതിനുശേഷം മൂടി വെച്ചാൽ മതി. മൂടി വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വീണ്ടും ഒരു മിനിറ്റ് അത് മൂടി വെച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണം. ഒരു മിനിറ്റിന് ശേഷം ഞാൻ വീണ്ടും എടുത്തിട്ടുണ്ട്. സൈഡെല്ലാം നന്നായിട്ട് മൊരിഞ്ഞ പോലെ നമ്മൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം വീണ്ടും ഇതിൻ്റെ മേലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ മറിച്ചിട്ടെടുക്കുന്ന സമയത്തും അടിഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മേലെ വീണ്ടും വെളിച്ചെണ്ണ ചേർക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ടിട്ട് വീണ്ടും ആ ഭാഗം കൂടെ ഒരു മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ മേലെയും അടിഭാഗവും അതുപോലെ സൈഡ് നല്ല ലേസ് പോലെയും ക്രിസ്പി ആയിട്ടുള്ള എല്ലാം ഉണ്ടാവുക. ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ട് ആ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഇതുപോലെ എടുക്കാം. ഈസി ആയിട്ട് തന്നെ നമ്മൾക്ക് ഉരുളിയിൽ നിന്ന് എടുക്കാൻ പറ്റും, ഒട്ടും ഒട്ടിപ്പിടിക്കൂല. അപ്പോൾ ഈ ഒരു അപ്പം റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾക്ക് ബാക്കി ഫുള്ളായിട്ട് ചുട്ടെടുക്കാം. നമ്മൾക്ക് എത്ര അപ്പം വേണം അത്രയും അപ്പം ചുട്ടെടുക്കാം. നമ്മൾ ഒന്നിച്ച് ചുട്ട് വെച്ചത് കൊണ്ട് അത് പെട്ടെന്ന് ഡ്രൈ ആയി പോവുക അങ്ങനെയൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും. അതുപോലെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവ് റെഡിയാക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം മാവ് റെഡിയാക്കിയാൽ മതി. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അടുത്ത ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചാൽ നമ്മളിതിൽ ഉള്ളിയെല്ലാം ചേർത്തിട്ട് ചെയ്യുന്നില്ലേ, അപ്പോൾ ഉള്ളിയെല്ലാം ഉള്ളത് കൊണ്ട് അടുത്ത ദിവസം ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവും. ലൈറ്റ് ഒരു പുളിപ്പ് ടേസ്റ്റ് അങ്ങനെയെല്ലാം വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ഉരുളിയപ്പം ഇത്ര കട്ടിയിൽ വേണ്ടെങ്കിൽ നേർത്ത വിധത്തിലും ചെയ്യാം. മാവ് കുറച്ചുകൂടെ ലൂസാക്കിയിട്ട് നേർത്ത വിധത്തിൽ ചെയ്തെടുത്താലും നല്ലതാണ്. പക്ഷെ ചെയ്യുന്ന രീതി ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ തന്നെ കാണിക്കുന്നത്. അതുകൂടാണ്ട് നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉരുളി ഇല്ലെങ്കിൽ സാധാരണ അപ്പത്തിൻ്റെ ചട്ടി ഉണ്ടാവില്ല, അതിലോ അല്ലെങ്കിൽ സാധാരണ തവയിലൊക്കെ നമുക്ക് ഈ അപ്പം ചുട്ടെടുക്കാൻ പറ്റും. കാണാനുള്ള ആ ഒരു ഷേപ്പും മറ്റും കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവുമെങ്കിലും ടേസ്റ്റിൽ വലിയ വ്യത്യാസം ഉണ്ടാവില്ല, നല്ലൊരു ടേസ്റ്റി ആയിട്ട് തന്നെ ഉണ്ടാവും. അപ്പം ഞാനിവിടെ ഒരു അപ്പച്ചട്ടിയിൽ കൂടെ കാണിക്കാം. ഇതുപോലെ അപ്പച്ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒന്നര തവി മാവാന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിന്. മാവ് ഒഴിച്ച് ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ മൂടി വെച്ചാൽ മതി. ഒരു മിനിറ്റ് മൂടി വെച്ചിട്ട് വീണ്ടും എടുത്ത് മറിച്ചിട്ട് കൊടുക്കണം. അടുത്ത സൈഡും നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഒരു മിനിറ്റിന് ശേഷം എടുത്ത് വീണ്ടും അതിൻ്റെ മേലെ കുറച്ചൊന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണയോ നെയ്യോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മറിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് ഒരു മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ചാൽ മതി. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണമെങ്കിലും നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അത്രയും നല്ലൊരു നാടൻ റെസിപ്പിയാണ്. നമ്മളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണ്. പ്ലെയിനായിട്ട് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നല്ലൊരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടാവും. നമ്മളിതിൽ വെളിച്ചെണ്ണ ഒരു കുറച്ച് കൂടുതൽ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേങ്ങയെല്ലാം നന്നായിട്ട് ചേർത്തിട്ടാണ്. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ഫ്ലേവറും ടേസ്റ്റുമാണ്. അപ്പോൾ അതുകൂടാണ്ട് നമ്മൾക്ക് കറിയോ പഞ്ചസാരയൊക്കെ ചേർത്ത് കഴിക്കാനും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഈ ഇങ്ങനെ ഈ ഉരുളിയപ്പം ഉണ്ടാക്കുമ്പോൾ കുറച്ച് വലിപ്പത്തിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ആ വലിപ്പത്തിൽ അങ്ങനെ തന്നെ നമ്മൾക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആ കഴിക്കുന്ന രീതിയിലും കുറച്ചൊരു വ്യത്യാസമുണ്ട്. നമ്മൾ ഇതുപോലെ ഉരുളിയപ്പം ഉണ്ടാക്കിയതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ചട്ടുകത്തിനെ കൊണ്ട് തന്നെ ഇതുപോലെ നടുക്കേ കൂടെ നല്ല നാല് കഷ്ണമായിട്ട് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ മുറിച്ചെടുത്തിട്ട് ഒരു പീസാണ് കഴിക്കുക. അപ്പോൾ ആ ഒരു പീസ് കഴിക്കുമ്പോൾ തന്നെ ഏകദേശം വയറ് നിറയും. കുറച്ച് വലിപ്പത്തിലുള്ളത് കൊണ്ട് അത്ര മതിയാവും. അപ്പം ഞാൻ ചെറുത് ചെയ്തത് കൊണ്ടാണ് അങ്ങനെ കാണാൻ ചെറുത് പോലെയുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടേ ഉണ്ടാവുക, സൈഡും എല്ലാം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.